നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന് ചില കാര്യങ്ങളിൽ കാലേക്കൂട്ടിയുള്ള വിലയിരുത്തലുണ്ട്. ഒരിക്കലും അത് തെറ്റാറില്ലെന്ന് പിന്നീട് കാലം തെളിയിച്ചിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് മുൻ DGP ആയിട്ടുള്ള TP Senkumar. TP Senkumar അദ്ദേഹത്തെ DGP പദവിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് മുൻപ് അദ്ദേഹം നിയമസഭയിൽ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ തിരിച്ചറിയുക, ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണെന്ന് തിരിച്ചറിയുമ്പോൾ പിന്നീട് അത് നിങ്ങൾക്ക് തലവേദനയാകുമെന്ന്. കാലം കഴിഞ്ഞു. DGP ആയി റിട്ടയർ ആയതിനു ശേഷം ഇന്നിപ്പോ TP Senkumar എവിടെയെന്ന് ചോദിച്ചാൽ സംഘപരിവാറിന്റെ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ കൂട്ടത്തിലുള്ള ഒരു ഏറ്റ സംഖ്യയായിട്ട് ഇന്ന് പ്രവർത്തിക്കുന്നു. അതേപോലെ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജന ചർച്ചയിൽ ഇടതുപക്ഷവുമായി തെറ്റി നേരെ UDF പാളയത്തിലേക്ക് പോയ RSPയിലെ NK പ്രേമചന്ദ്രനെ കുറിച്ച് അദ്ദേഹം കാലേക്കൂട്ടി പറഞ്ഞ ഒരു വാചകമാണ് ഇന്നിപ്പോൾ ചർച്ചയാകുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ പ്രേമചന്ദ്രന്റെ കാര്യം പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണും. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം ആ ഇരിപ്പും ആ കഴുപ്പും ആ സംഭാഷണവും എല്ലാം യാതൊരു തരത്തിലും സംശയത്തിന്റെ അല്ല. പ്രധാനമന്ത്രി വിളിച്ചതുകൊണ്ട് നിഷ്കളങ്കമായി ഞാൻ അവിടെ പോയി അദ്ദേഹത്തോടൊപ്പം ഒരു വിരുന്നിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞ് ലഘൂകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് പിണറായി മുമ്പ് പറഞ്ഞൊരു വാചകം ഇപ്പോൾ വളരെ പ്രസക്തമാകുകയാണ്. ആ പ്രവൃത്തി മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ വാചകത്തിന് വരും കാലങ്ങളിൽ കൂടുതൽ ഒരു വിശ്വാസ്യത ഉണ്ടാകുന്ന കാലഘട്ടമാണിതെന്ന് പറയേണ്ടി വരികയാണ്.
ഒരു പൊതു പ്രചരണത്തിൽ പാലിക്കുന്നൊരു മര്യാദയുണ്ട്. അത് ഈ സ്ഥാനാർത്ഥികളെയൊക്കെ വ്യക്തിപരമായി പറയാന്ന് പറയുന്നത് ഒരു സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കുകയാണ്. അങ്ങനെയൊരു പ്രശ്നം കിടക്കുന്നു. ഏതായാലും ഞാനതിലേക്കൊന്നും കടക്കാൻ പോകുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ ഒരു പൊതുവായ അന്തരീക്ഷത്തിൽ മാറ്റം വന്നു പോകും. അതുകൊണ്ട് അതിലേക്കൊന്നും കടക്കാൻ പോകുന്നില്ല.
കേട്ടല്ലോ ആ പരാമർശം, അത് എന്തിനായിരിക്കുമെന്നുള്ളത് വരും കാലഘട്ടത്തിൽ വീണ്ടും തെളിയാൻ പോവുകയാണ്. നേരത്തെ അബ്ദുള്ളക്കുട്ടി അതിനെ സംബന്ധിച്ചൊന്നും പറഞ്ഞില്ല, ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്നു. നേരെ ഇതുപോലെ ചേക്കേറി ഏറ്റവും ഒടുവിൽ എവിടെ എത്തിയെന്ന് എല്ലാവർക്കും അറിയാം. അന്നും മോദി സ്തുതിയായിരുന്നു പ്രശ്നം. അതുപോലെ തന്നെ ഇപ്പോൾ LDFൽ നിന്ന് നേരെ UDFിലെത്തിയ NK Premachandran, അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെ ഒരു വിരുന്നിൽ പങ്കെടുക്കുകയും ഇങ്ങനെ ഒരു സൗഹൃദ സംഭാഷണം നടത്തി എന്തെന്ന് ചോദിച്ചാൽ അത് പ്രധാനമന്ത്രി വിളിച്ചിട്ടാണെന്നുള്ള വിശദീകരണം പറയുന്നുണ്ട്. എല്ലാവരെയും വിളിച്ചിട്ടില്ല, ചില മറുകണ്ഠം ചാടാൻ താല്പര്യമുള്ളവർ എന്ന് തോന്നിയവരെ വിളിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് എര ഇട്ട് കൊടുത്തിരിക്കുകയല്ലേ, എരയിൽ ഇട്ട് കൊടുത്താലേ അത് ഈ കൊത്തിയ വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ആ കൊത്തലാണ് ഇന്നലെ കണ്ട ആ അത്താഴ വിരുന്ന് അല്ലെങ്കിൽ ആ വിരുന്നെന്ന് പറയുന്നത്. ആ വിരുന്നിലൂടെ ഒരു എരയെ കറക്റ്റായിട്ട് കൊത്തിച്ചിട്ടുണ്ട്. ഇനി വലിച്ചങ്ങ് എടുത്താൽ മാത്രം മതി, അതാണ് അവസ്ഥ. കാര്യം ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ UPA അല്ലെങ്കിൽ UDF എന്ന പ്രസ്ഥാനത്തിനൊക്കെ എത്രത്തോളം പ്രസക്തിയുണ്ട് എന്ന് തിരിച്ചറിയുന്ന സന്ദർഭത്തിൽ ഒരു സുരക്ഷിത കേന്ദ്രമൊക്കെ അന്വേഷിക്കുന്നത് ആരാണ് ഇഷ്ടപ്പെടാത്തത്? ആ നിലയിലേക്ക് കാര്യങ്ങൾ വഴിതിരിഞ്ഞു പോകുന്നു എന്ന് ബോധ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം വളരെ നിഷ്കളങ്കമായൊക്കെ പറയുന്ന ആ വാചകങ്ങൾ കേൾക്കുമ്പോൾ പിണറായി അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ കൃത്യമാണ്. കാര്യം ഈ രാഷ്ട്രീയത്തിൽ സ്വയം സുരക്ഷിത കേന്ദ്രങ്ങൾ തേടി പോകുന്നവരുണ്ട്. അവർ എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരിക്കും. പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹം പലകുറി നടത്തിയ പ്രവർത്തനങ്ങൾ, കൊല്ലം ബൈപ്പാസുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള വാചകങ്ങളും ആ ഉള്ളിലുള്ള ഒരു സംഘബോധത്തെ എല്ലാം വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോ ഉള്ളിൽ ഇപ്പോൾ തന്നെ ഒരു താമരമൊട്ട് വിടർന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അത് എപ്പോ എന്ന് അങ്ങോട്ടേക്ക് പോകും, വിടർന്ന് പന്തലിക്കുമെന്ന് മാത്രമേ അറിയാനുള്ളൂ. എന്തായാലും ഇതൊരു സൂചന തന്നെയാണ്. ഈ അടുത്ത ദിവസമാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വന്ന സന്ദർഭത്തിൽ പിണറായി വിജയന്റെ ആ നിൽപ്പിനെ സംബന്ധിച്ച് വലിയ ചർച്ചയായത്. പ്രത്യേകിച്ച് വി ഡി സതീശൻ അതിനെ സംബന്ധിച്ച് നടത്തിയ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ പ്രേമചന്ദ്രന്റെ ഈ ഇരിപ്പ്, ആ കഴിപ്പ്, ആ നോട്ടം, ആ ഒരു വിധേയത്വം, ഇത് കണ്ടിട്ട് ഒന്നും തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നേണ്ട സമയം ഉടനടി വരുമെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും കാലേക്കൂട്ടി ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ നടത്തുന്ന സ്റ്റേറ്റ്മെന്റുകളൊന്നും അത് അസാധുവാകില്ല, അത് സാധുവാകുന്ന കാലം വരും. അതൊരു വല്ലാത്ത പ്രഡിക്ഷൻ ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് വീണ്ടും വീണ്ടും നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ പല രൂപങ്ങളിലായിട്ട് യാഥാർത്ഥ്യമാകുന്നതാണ് ഇന്നിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അന്ന് പിണറായി വിജയൻ 2014 പറഞ്ഞ കാര്യം 2024 എത്തുമ്പോൾ ചില സൂചനകൾ പുറത്തേക്ക് വരുന്നത് അത് വിടരാൻ പോകുന്നു എന്നുള്ളതിന്റെ കൃത്യമായ സന്ദേശമാണെന്ന് പറയേണ്ടി വരികയാണ്.